സെപ്റ്റംബർ 18 മുതൽ 3 ഘട്ടങ്ങളിലായി നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തികച്ചും സ്വാതന്ത്ര്യവും നീതിയുക്തമാകണമെന്നും ലഫ്റ്റനന്റ് ഗവർണർ manoj sinha പറഞ്ഞു. ജമ്മു കാശ്മീരിൽ അതിശക്തമായ ഇലക്ഷനാണ് വരാൻ പോകുന്നത്. പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് എംപിയുമായ രാഹുൽ ഗാന്ധിയുടെ രാജാവെന്ന പരാമർശത്തിൽ രൂക്ഷമായ ഭാഷയിൽ തിരിച്ചടിച്ചും ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ manoj sinha രംഗത്തെത്തി. കഴിഞ്ഞ 5 വർഷം പൊതുജനങ്ങളുടെ ക്ഷേമത്തിനായി ഞാൻ പ്രവർത്തിച്ചുവെന്നും ജമ്മുവിലെ 75%-ലധികം ആളുകളും പറഞ്ഞെങ്കിൽ രാജിവെക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് നല്ല വിശ്വാസമാണുള്ളത്. 2019 ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനെ തുടർന്നുള്ള പൊതുവികാരം അളക്കാൻ രഹസ്യ ബാലറ്റ് നടത്തണമെന്നും ആജ് തക്കിന്റെ പഞ്ചായത്ത് പരിപാടിയിൽ സംസാരിക്കവേ സിൻഹ അറിയിച്ചു. രാഹുൽ ഗാന്ധി പൊതുജനങ്ങളുടെ അഭിപ്രായം സ്വീകരിക്കണം. അദ്ദേഹം കൂടുതൽ ബോധവാനുമായിരിക്കണം. ഒരു രഹസ്യ ബാലറ്റ് നടത്തേണ്ടത് അത്യാവശ്യമാണ്. 75%-ലധികം പൊതുജനങ്ങളും കഴിഞ്ഞ 5 വർഷമായി തങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിച്ചുവെന്ന് പറയുന്നില്ലെങ്കിൽ ഞാൻ രാജിവെക്കാൻ തയ്യാറാണ്, ലഫ്റ്റനന്റ് ഗവർണർ പറഞ്ഞു. അടുത്തിടെ കശ്മീർ സന്ദർശനത്തിനിടെ ലഫ്റ്റനന്റ് ഗവർണറുടെ പ്രവർത്തനത്തെ മുൻകാല രാജാക്കന്മാരുടെ പ്രവർത്തനവുമായി രാഹുൽ ഗാന്ധി താരതമ്യം ചെയ്തു. ഇവിടെ ജമ്മു കാശ്മീരിൽ ലഫ്റ്റനന്റ് ഗവർണർ എന്ന് പേരുള്ള ഒരു രാജാവിരിക്കുന്നു. അവർ നിങ്ങളുടെ സമ്പത്ത് കവർന്ന് കോൺട്രാക്ടർമാരെ കൊണ്ടുവന്ന് പുറത്തു നിന്നുള്ള ആളുകൾക്ക് നൽകുന്നു, ജമ്മു കാശ്മീരിലെ ഇലക്ഷനുമായി ബനിഹാളിലെ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ അദ്ദേഹം പറഞ്ഞു. അതേസമയം ജമ്മു കാശ്മീരിൽ അടുത്ത സർക്കാർ രൂപീകരിക്കുന്ന പാർട്ടിക്ക് തന്റെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും manoj sinha പറഞ്ഞു. ലഫ്റ്റനന്റ് ഗവർണറുടെ ഭരണപരമായ അധികാരത്തിന്റെ പദവി കേന്ദ്രം വിപുലീകരിക്കുന്നതിൽ പ്രതിപക്ഷം ആശങ്ക ഉന്നയിച്ചതിന് പിന്നാലെയാണ് പരാമർശം. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ലഫ്റ്റനന്റ് ഗവർണർക്ക് അത്തരം അധികാരങ്ങളുണ്ട്. ഏത് സർക്കാർ വന്നാലും അതിന് എന്റെ പൂർണ്ണ പിന്തുണയും ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. രാത്രി 11 മണിയായിട്ടും ആളുകൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നു. അർദ്ധരാത്രി വരെ പ്രചരണം നടക്കുന്നു. സെപ്റ്റംബർ 18 മുതൽ 3 ഘട്ടങ്ങളിലായി നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തികച്ചും സ്വാതന്ത്ര്യവും നീതിയുക്തമാണ്, manoj sinha പറഞ്ഞു. അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ റെക്കോർഡ് വോട്ടിംഗിൽ പാകിസ്ഥാന്റെ ഗൂഢാലോചന ജനങ്ങൾ മനസ്സിലാക്കിയതും അവരുടെ ഭാവി ഇന്ത്യക്കൊപ്പമാണെന്ന് തിരിച്ചറിഞ്ഞതുമാണ് ഇതിന് കാരണമെന്ന് സിൻഹ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ 35 വർഷത്തിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് 58.46% ജമ്മു കാശ്മീരിൽ രേഖപ്പെടുത്തിയത്. പ്രത്യേകിച്ച് താഴ്വരയിലെ ജനങ്ങൾക്ക് ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ വിശ്വാസമുണ്ടെന്ന് ലഫ്റ്റനന്റ് ഗവർണർ പറഞ്ഞു. കോൺഗ്രസും പ്രതിപക്ഷം അറിയണമെന്നും 2020 മുതൽ ജമ്മു കാശ്മീരിൽ ലഫ്റ്റനന്റ് ഗവർണർ സിൻഹ പറഞ്ഞു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ കേന്ദ്രത്തിന്റെ തീരുമാനം സുപ്രീം കോടതി പോലും ശരിവെച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി നിരവധി ആളുകളാണ് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ ഇനി അവിടെ ആര് ജയിക്കുമെന്ന്. എല്ലാം കണ്ടു തന്നെ അറിയേണ്ടി വരും.